ഗരുഡൻ മരിച്ചെന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായി. സൂര്യവർദ്ധൻ പറഞ്ഞതുപോലെ കാഹളം കാത്തിരിക്കുകയായിരുന്നു. പലരുടെയും കണ്ണുകൾ നറാച്ചിയുടെ മേൽ പതിഞ്ഞു. പക്ഷെ ആരും മനസ്സിലാക്കിയില്ല മറ്റൊരാളുടെ കാൽപാദം അതിൽ പതിഞ്ഞു കഴിഞ്ഞെന്ന്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് കൊണാമി ഇന്നലെ നമ്മളുടെ 300 പ്ലേയേഴ്സുമായി ആ 20 ഫ്രീ ട്രയലുള്ള 20 പ്ലസ് 10 കൂടി ഉണ്ട്. സോ അതെല്ലാ ഒബ്ജക്റ്റീവ്സും കംപ്ലീറ്റ് ചെയ്താലേ കിട്ടുള്ളൂ. സോ ടോട്ടൽ അപ്പോൾ 30 ട്രൈ കിട്ടും. സോ അതിൻ്റെ ബിഗ് ടൈം പാക്ക് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. സോ നമ്മുടെ എന്തായാലും PC-യിൽ ഇപ്പോൾ നമുക്ക് കറക്കാണ്ട് ഏകദേശം ഒരു 2-3 ട്രൈ കിടക്കുന്നുണ്ട്. അതും പോരാണ്ട് മൊബൈലത്തെയും കറക്കാൻ കിടക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടോ, അതിൻ്റെ ബിഗ് ടൈം pack opening നമുക്ക് എന്തായാലും നോക്കി നോക്കാം നമുക്ക് ഇന്ന് ആരെ കിട്ടുന്നു. സോ റൊണാൾഡീനോ ഉണ്ട്, ജെറാർഡ് ഉണ്ട്, അതുപോലെ തന്നെ മക്ലേലെ, റോബർട്ടോ കാർലോസ്, റൗള്, അതുപോലെ തന്നെ Nakamura, Rivaldo, Rijkaard, Van Nistelrooy, Lampard, Diego Forlan, Beckham ഉണ്ട്. സോ ഇത്തരം പ്ലേയേഴ്സാണ്. സോ ഇതിൽ നമ്മുടെ മെയിൻ ടാർഗറ്റ് പറയുന്നത് നമ്മളുടെ ഒരെണ്ണം ബെക്കാമാണ്, പിന്നെ ഫോർലാൻ ഉണ്ട്, റൈക്കാർഡ്, റോബർട്ടോ കാർലോസ്. സോ അങ്ങനെ നിരത്തിയിട്ട് നമ്മുടെ ടാർഗറ്റ് തന്നെയാണ് മൊത്തം. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇതിന്ന് നമുക്ക് ഇന്ന് ആരെ കിട്ടാന്ന്. സോ ആദ്യം നമ്മൾ PC എന്തായാലും 2 ട്രൈ കറക്കുക, അതിന് ശേഷം നമ്മൾ നമ്മുടെ മൊബൈലത്തെ പാക്ക് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. സോ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, സോ എന്തായാലും ഫസ്റ്റ് ട്രൈന് കൊടുക്കാം. സാധനവന്മാരെ കിട്ടിയാൽ മതിയായിരുന്നു. ഓക്കെ, എത്ര ട്രൈ ഉണ്ട് ഇതിൽ നമുക്ക് ഫ്രീ? ഓക്കെ, രണ്ടെണ്ണം കേട്ടോ. എന്തായാലും 2 ട്രൈ കൊടുക്കാം നമുക്ക്. സോ ഫസ്റ്റ് സ്പിൻ കൊടുത്തിട്ട് നോക്കി നോക്കാം. ഓക്കെ, ഫസ്റ്റ് ടൈം നമുക്ക് ഇന്ന് ഒന്നും കിട്ടിയിട്ടില്ല, ആരും പേടിക്കണ്ട. സോ മുഞ്ചലാണ് ഗൈസ്. ഓക്കെ, സ്കിപ്പ് ചെയ്യാം നമുക്ക്, പോട്ടെ. സോ സെക്കൻഡറി കൊടുക്കാം നമുക്ക്. Let's go. No, ആരും കിട്ടിയില്ല, പേടിക്കണ്ട, ആരും പേടിക്കണ്ട ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളുടെ PC-ത്തെ 2 ട്രൈ ഉള്ളത് കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ മൊബൈലത്തെ പാക്ക് ഓപ്പണിക്ക് പോകാം കേട്ടോ. So let's go. ഇതെന്തായാലും Spin ചെയ്യാം മതി.
Subscribed? Thank you so much for subscribing.
okay, so first spin കൊടുക്കുകയാണ് guys. Let's go brother, come on എടാ. ഫസ്റ്റ് ടൈമിന് നമുക്കൊരു ബേസാണ് അടിച്ചിരിക്കുന്നത് ഗൈസ്. ഫസ്റ്റ് ടൈമിൻ്റെ ബേസ് തന്നെയാണ്, മാറുമോ എനിക്കറിയില്ല. കൊറിയൻ ലീഗത്തെ ഏതോ ഒരുത്തനാണ്. ഓക്കെ, അവിടെ എടുക്കാം DO Victor ബൊബ്സിൻ. സോ നമ്മൾ ഈ അടുത്തായിട്ടൊരു ട്രിക്കാണ് നമ്മൾ ചെയ്യാൻ പോകട്ടോ. സോ അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ട്രിക്കാണ്. ഇതെന്തായാലും നമുക്ക് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇങ്ങനെയാണ് ഒരു ലുക്ക് ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം കയറിയിട്ട് ഈ വന്നേക്കുന്ന പ്ലേസിനൊക്കെ ഓരോ വട്ടം ടാപ്പ് ചെയ്യാം. 2 3 4 5 6 7 8
9 10, അത് അവനല്ല. 10 11 12. ആ ട്രിക്ക് നോക്കുക, ഡിബ്രൂയിൻ്റെ ഇടയിൽ വന്നത് ഒരു സ്ക്രിപ്റ്റാണ്, നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കണു. ഓക്കെ ഓക്കെ, ഒന്നും കിട്ടിയില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയണേ. എടാ 20 ട്രൈ കഴിഞ്ഞ വട്ടനെ മൂഞ്ചിച്ചാടാ കൊണാമി. ഈ വട്ടയ്ക്ക് കിട്ടുമോന്നറിയില്ല. ഓക്കെ, ഈ വട്ടയ്ക്ക് കിട്ടുമോ അറിയില്ല. കഴിഞ്ഞ വട്ടം എന്നെ മൂഞ്ചിച്ചു കൊണാമി, ഓൾറെഡി മൂഞ്ചിക്കൽ മീ. ഓക്കെ, സോ അത് പോട്ടെ. ഇനി നമുക്ക് തേർഡ് ട്രൈ ക്യാൻസൽ. 3 പേര് ഫ്രെയിമിലുള്ള, കാരണം ഫ്രെയിമിലുള്ളവർ ഐശ്വര്യമുള്ളവന്മാർ, അപ്പോൾ അവന്മാരോട്ട് കറക്കിയതിന് കിട്ടുമെന്നാണ് കൊണാമി ചരിത്രത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. Okay, third try.
You subscribed?
ഏട്ടാ ഇത് എന്താ ഒന്ന് താട. കഴിഞ്ഞ വട്ടങ്ങളെ ചതിച്ചല്ലേ, ഈ വട്ടം ഇനി ചതിക്കലടാ.
Thank you so much for subscribing.
ഇവന്മാരൊക്കെ എന്താ ഇങ്ങനെ, ഇവന്മാർക്കൊരു ഇതില്ലല്ലോ. ഗൈസ് ഗൈസ് ചുപ്പിട്ട് അമേരിക്കൻ ലീഗ് കണ്ണി കണ്ടൂടാ. ചീച്ചോന് Christian അഗർക്ക് എന്നിട്ട് ചീച്ചോ എന്നുള്ള അവൻ്റെ ഇതാണ് കേട്ടോ.
You subscribed? Thank you so much for subscribing.
ഇതിന് വെറുതെ ഒരു സ്പിൻ കൊടുക്കാം, നോക്കി നോക്കാം. ഓ പറി. എടാ ഇവന്മാര് കളറ് കാണിച്ച് പറ്റിക്കാടാ, കളറ് കാണിച്ച് പറ്റിക്കണ നായ്ക്കള്. മാറ് മാറ്, കളറ് മാറ്. അമേരിക്ക പറി, എനിക്ക് വേണ്ട. Come on bro. Alin Jose പെരേരയോ? ഇവനൊന്നും എനിക്ക് വേണ്ട. ഇതേതാ അലിൻ ജോസ് പെരേര? എടാ അടുത്ത് എന്തായാലും കിട്ടും. അടുത്തേക്ക് പ്രാർത്ഥിക്ക് വേണ്ടി പ്രാർത്ഥിക്കും നിങ്ങൾ. കാരണം കഴിഞ്ഞ വട്ടം ഓവനൊന്നും വന്നിട്ട് എനിക്ക് കിട്ടിയില്ലടാ.
You subscribed? Thank you so much for subscribing.
Next try. കാത്തോളി. എടാ എന്താടാ, ഒന്ന് താടാ, ഒന്ന് താടാ കൊണാമി. നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ ചതിക്കണ് brother?
You subscribed? Thank you so much for subscribing.
ആരാണിത്? മാർട്ടീനസോ? അവിടെ എൻ്റെ ടാർഗറ്റ് പ്ലെയറെ തൊടാനി. റൈക്കാർഡാണ് എൻ്റെ ടാർഗറ്റ് പ്ലെയർ. ഓൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ നോക്കണം നമ്മൾ. ഓക്കെ, ഡീറ്റെയിൽസ് ഒക്കെ ബാക്ക് അടിക്കുക. എന്നിട്ട് അടുത്ത ടാർഗറ്റ് 4 ലൈൻ തൊടുക. എന്നിട്ട് ഗോൾ പോച്ചർ ഡീറ്റെയിൽസ് നോക്കുക. ഓക്കെ, എന്നിട്ട് ബാക്ക് അടിക്കുക. ഇവന്മാർ രണ്ടാണ് എൻ്റെ ടാർഗറ്റ്. പിന്നെയാ പറി കിട്ടും. അവിടെ ഉള്ളിൽ കത്തുണ്ട്.
You subscribed?
എടാ സ്പെഷ്യൽ Card വേണ്ട, അത് മാറിയിട്ടൊന്ന് മഞ്ഞ അവിടെ മുത്തോളം, ഒന്ന് മഞ്ഞ അവിടാ, പ്ലീസ് പ്ലീസ് പ്ലീസ്, മഞ്ഞ അവിടാ.
Thank you so much for subscribing.
മഞ്ഞല്ലടാ, ഇതാരതറ്? എടാ ഇവന്മാർക്ക് എന്താണ് കിടന്നിട്ട്?
You subscribed?
ഛേ brother come on.
Thank you so much for subscribing.
അലക്സോ, ഏത് അലക്സായാലും നമുക്ക് വിഷയമല്ല, നമുക്ക് സാധനം കിട്ടണം. ഇനി 10 ട്രൈ ഉണ്ട് ഗൈസ്. എടാ ബെക്കാമിനെ തൊടാൻ പറഞ്ഞു. എനിക്ക് ബെക്കാം ഒരു ടാർഗറ്റാ. ബെക്കാമെ സാധനം വേണം കേട്ടോ. സാധനം തന്നാ ഈ അടിപൊളിയാ. എനിക്ക് ക്രോസ് ഇട്ടിട്ട് ഹെഡ് ചെയ്യിക്കണം ബുള്ളറ്റ് സുരേനെ കൊണ്ട്. ഓൻ ചാടി എത്തില്ല, എന്നാലും ഓനെ കൊണ്ട് ഹെഡ് ചെയ്യിക്കണം നമുക്ക്. ഈ വായോ സ്കോഡിക്ക്. മനുഷ്യന് പ്രാന്ത് പിടിക്കണ ഒരു അതിരണ്ട് കൊണാമിക്ക് പിടിക്കണില്ല എന്നെ സത്യം പറയാലോ. ഈ എന്താണ് ഇങ്ങനെ കിടന്ന് കളിക്കണ്?
You subscribed?
കഴിഞ്ഞ വട്ടം ഫ്രീ try 300 കൊണ്ടുവന്നിട്ട് ഒരു പറയും തന്നില്ല.
Thank you so much for subscribing.
ഈ വട്ടവും തന്നെ ആവർത്തിക്കണ്. ഇനി 9 ട്രൈ ഉണ്ട്. ഈ ഞാൻ പറയണൊന്ന് കേക്ക്, എന്നിട്ട് എനിക്ക് തരാൻ നോക്ക്. ഫ്രീ ട്രൈ കൊടുക്കുക ഗൈസ്.
ബ്രദർ. എടാ നിങ്ങൾ ഇനി എന്തിനാണ് ഇപ്പൊ കറപ്പിച്ച്? ഞാനൊരു ട്രിക്കില് പിന്നെ എപ്പോഴേലൊക്കെ കറക്കിയായിരുന്നു. നിങ്ങൾ എന്തിനാണ് ഇപ്പൊ കറപ്പിച്ചിന്നെ? ഇതൊക്കെ ആരടാ വീർമേനോ ഇപ്പൊ കട്ടപ്പയോ? ഇതിപ്പനെ ഇവനെ കണ്ടിട്ട് എനിക്ക് പൊള്ളാടിനെ പോലെ തോന്നുന്നുണ്ട് സ്റ്റാ, അല്ലേ? താടി വെച്ച പൊള്ളാട്, ഒന്നുകൂടി കട്ടിത്താടി വെച്ച ബ്രോ. ചിരിക്കറാ ചിരിക്ക, എല്ലാച്ചും ചിരിക്കറാ, എല്ലാച്ചും ചിരിക്കി. ഞാൻ മൂഞ്ചിനാണെന്നല്ല രസമുണ്ട്, അതല്ല നിങ്ങൾ ഇന്നോണ്ട് ഇപ്പൊ സ്പിന്നിച്ച്.
You subscribed?
എടാ എന്തൊരു അവസ്ഥയാണ്, free trial കാർഡൊന്നും കിട്ടണില്ല ഇടയ്ക്ക്.
Thank you so much for subscribing.
ഈ ഇന്ന അമേരിക്ക കബറാൽ. ചിരിക്ക് എല്ലാച്ചും ചിരിക്ക്, ചിരിക്ക് എല്ലാച്ചും ചിരിക്കട്ടോ.
You subscribed?
അവള് ചിരിക്കല്ലാച്ചിയും.
Thank you so much for subscribing.
നിങ്ങളെ കൊണ്ടൊന്ന് കൂട്ടിയേ കൂടില്ല മക്കളെ, ഞാൻ തന്നെ കറക്കിയെടുക്കും. നിങ്ങൾക്കൊന്നും കിട്ടില്ല, ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്കൊന്നും കിട്ടില്ല. എനിക്കും കിട്ടണില്ലടാ നായെ. അവിടെ നിൽക്കട്ടെ, ഒരു ട്രിക്ക് ഉണ്ട് കേട്ടോ, ഒരു ട്രിക്ക് ഉണ്ട്. ബാക്ക് അടിക്ക്. ഇത്ര നേരം നമ്മൾ കൊണാമിനെ ഫൂൾ ചെയ്യണം. ഇനി. ഞാൻ കറക്കണില്ല എന്ന് അവരോട് ചിന്തിപ്പിക്കണം. ഓക്കെ, എന്നിട്ട് ഇവിടെ പോയിട്ട് ഇതിലേക്ക് കിടക്കണം. അപ്പോൾ ഇനി അവർ സിസ്റ്റം മാറ്റും. എങ്ങനെ സിസ്റ്റം മാറ്റും അവർ? ഇതിലേക്ക് അവർ സ്ക്രിപ്റ്റ് കൊണ്ടുവരും, ഇതിൽ കിട്ടില്ല പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചിട്ട് ഇതിൽ മൂന്നെട്ടം ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കണം. കൊണാമി ഇപ്പോൾ ഐഡിയ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ. ഓക്കെ, ഇനി ബാക്ക് അടിച്ചിട്ട് വേണം നമ്മൾ നേരെ പെട്ടെന്ന് പോയിട്ട് അതിലൊരു സ്പിൻ ചെയ്താൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. ഓക്കെ, കൊണാമി എപ്പോഴേക്കും ഒരു ഷിഫ്റ്റ് ആവില്ല, ഒരു പറയും കിട്ടില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ ഒരു ഭാഗ്യമാണ്, അല്ലാണ്ട് കൊണാമി ഇതിൻ്റെ പുറത്ത് ഒന്നും കളിക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നണതാ, നിങ്ങൾക്ക് തോന്നണ കൊണാമി പാവാടാ. ഇത് ഏതവനാടത്? Garcia, Manuel Garcia. ചിന്ന് കിട്ടിയാൽ ആകെ ഒരു എപ്പിക്ക് പറയണത് അലിൻ ജോസ് പെരേര മാത്രമാണ്, വേറെ കിട്ടിയില്ല. എടാ ഇതിൽ നമുക്ക് മക്ലേരെ ഒരു ടാർഗറ്റ് ശരിയാ, മക്കളെ എൻ്റെ ശരിക്കുള്ള 5 ടാർഗറ്റ് കേട്ടോ. റൈക്കാർഡ്, മക്കലേലെ, Roberto Carlos, Forlan, Beckham.
You subscribed? Thank you so much for subscribing.
ഇത്ര പേരാണ് ടാർഗറ്റ്. കൊണു ദൈവങ്ങളെ, ഒരു ടാർഗറ്റിങ് ഒരു ടാർഗറ്റ് താ പ്ലീസ്.
You subscribed? Thank you so much for subscribing.
എടാ കൊണു ദൈവം, ഓ കൊണു ദൈവം, കൊണു ദൈവം, കൊണു ദൈവം ഗൈസ് ബ്രോ. എടാ കൊണു ദൈവത്തിന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച സാധനം കിട്ടും. എടാ Rivaldo പറി, നല്ലൊരു സാധനത്തിന് തന്നൂടെ.
You subscribed? Thank you so much for subscribing.
എടാ എന്തിനാടാ എന്റെ ടാർഗറ്റ് നാടാ കൊണു ദൈവമേ. സാധനം കിട്ടി കൊണു ദൈവത്തിനെ പ്രാർത്ഥിച്ച, പക്ഷെ കിട്ടിയത് ക്ലാസിക് നമ്പർ 10 ആയി പോയില്ല ദൈവമേ. ബ്രോ ടാർഗറ്റിന് തന്നൂടാ കൊണു. You are great കൊണു, but I need that target player bro.
Bro, but I need that target player. കൊണു ദൈവം കേട്ടു നമുക്ക് സെയിം ട്രിക്ക് തന്നെ നമുക്ക് പരീക്ഷിക്കാം. ഓക്കെ, സെയിം ട്രിക്ക് തന്നെ നമുക്ക് പരീക്ഷിക്കാം, കുഴപ്പമില്ല. വേറെ ഒക്കെ സീൻ തന്നെയാണ് സംഭവം, കുഴപ്പമില്ല. ഇനി നമുക്ക് സെയിം ട്രിക്ക് തന്നെ എന്തായാലും നമുക്ക് നോക്കാം ട്രിക്ക് കേട്ടോ. ഓക്കെ, സോ ഉള്ളിക്ക് പോവുക. ഓക്കെ, നമ്മുടെ ടാർഗറ്റോളെയാണ് നമ്മൾ ഉണ്ട്. റൈക്കാർഡ്, മക്ലേലെ, പിന്നെ Roberto Carlos, Forlan and Beckham. ബാക്കിക്ക് വരിക. കൊണു ദൈവത്തിനെ പ്രാർത്ഥിക്കുക. കൊണു ദൈവമേ ടാർഗറ്റിനതാ പ്ലീസ്. നിങ്ങൾ കഴിഞ്ഞ വട്ടന്നെ മൂച്ചല്ലേ, ഈ വട്ടെങ്കിലും ഒന്ന് രക്ഷിക്കിൻ്റെ ടാർഗറ്റാണ് സഹായിക്ക് കൊണു. എടാ ഇതിലും കൂടി കിട്ടിയ കൊണു ശരിക്കും ഉണ്ട് കേട്ടോ. ഒരു പടക്കം കൂടിയും ആ പറി പൊട്ടു ഇനി പടക്കം. കുഴപ്പമില്ല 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 കുഴപ്പമില്ല. I am satisfied bro with that one card. ഒരു കാർഡ് കിട്ടിയില്ല നമുക്ക്. ഓക്കെ, അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് സുഹൃത്തുക്കളെ. അവിടെ ടീമിനെ പിടിച്ച് പലതും പറയും. ഓനേ ഓ ശരിയല്ല. എടാ ഇനി കൊണു ദൈവത്തിനില്ലേ കുണുവിനെ വിചാരിക്കാണ്ട് ഇറക്കാം. പൊട്ടു പൊട്ട് മുത്തൊരു രണ്ട് പടക്കൂടി പൊട്ടിയതിനെ വിഷു ആഘോഷിക്കക്കി. But I don't think so എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം കൊണു ചതിക്കും. പണ്ടത്തെ animation കണ്ടിട്ട് ഞാൻ ശരിക്കും.
You subscribed? Thank you so much for subscribing.
അവിടെ ഇത്തവണ ഞാൻ എന്തായാലും തകർക്കും. നമുക്ക് വേണ്ടത് ബാക്ക് അടിക്കാം. ഒരു വട്ടം ട്രിക്ക് നമുക്ക് പരീക്ഷിക്കാം. ഇനി നമുക്ക് കിട്ടിയ റൈക്കാർഡിനെ വിട്ടിട്ടല്ല, റിവാൾഡോനെ ഇട്ടിട്ട് ഇറക്കാം. റിവാൾഡോ റൈക്കാർഡിനൊക്കെ വേണ്ടത്. ഓക്കെ, നമുക്ക് വേണ്ട ടാർഗറ്റിനൊക്കെ ഓടാം. Rijkaard, Makelele, Roberto Carlos, Forlan, Beckham. ഇത്ര പേര് നമുക്ക് വേണ്ടി. രണ്ട് ട്രൈ കൂടി ഉണ്ട്. Okay, let's go guys, let's go guys. This time I think so വീണ്ടും മോഞ്ചി. യാസീനെ നീ ചേച്ചിലുണ്ട് എനിക്കറിയാം. നായ്ക്ക് ഇപ്പളെ കയറുന്നുണ്ട്. ലാസ്റ്റ് ട്രൈ ഒന്നും നോക്കില്ല. പെടച്ചു പെടച്ചു മുത്ത പെടച്ചു പറഞ്ഞാൽ പെടച്ചു പെടച്ചു മൂഞ്ചി. അപ്പോൾ ഒഫീഷ്യലി വി മൂഞ്ചൽ 16 ട്രൈ.
അപ്പോൾ ഗൈസ്, നിങ്ങൾ നമ്മളുടെ വീഡിയോ കണ്ട് വിചാരിക്കണം നമുക്കപ്പോൾ റിവാൾഡോ അടിച്ചിരിക്കുകയാണ് ഗൈസ്. സോ റിവാൾഡോ അടിച്ചതിന് ശേഷം ഞാൻ നേരെ പോയിട്ട് നമ്മുടെ ബിഗ് ടൈം നമ്മുടെ പെലയുടെ പാക്ക് ഇറക്കി. അതിൽ നമുക്ക് ബ്ലാക്ക് ആനിമേഷൻ നമ്മൾ കൂട്ടി വെച്ച കോയിനായിരുന്നു, 100 മുതൽ 2000 വരെ എത്തിച്ച് വെച്ചായിരുന്നു. സോ ഞാൻ പിന്നെ നിങ്ങളുടെ ഒരു ഇത് പ്രഷർ കൊണ്ട് ഇറക്കിയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിലയില്ല. പക്ഷേ ആ പ്രഷർ നമുക്ക് ലാഭമായിട്ട് കിട്ടി പറയാം, സാധനം കിട്ടി ലാസ്റ്റ്. സോ അടിപൊളിയായിരുന്നു, നല്ലൊരു ഫീലിങ്സ് ആയിരുന്നു ആ നേരത്തെ. എന്തൊക്കെ ഞാൻ തന്നെ കാട്ടിക്കൂട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല, കാരണം അമ്മാതിരി ഫീലിങ്സാണ് ആ നേരത്തെ വന്നത്. സോ വേറെ ഞാൻ പറഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട് അതിൽ. സോ എന്തായാലും അടിപൊളി ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. ബട്ട് ഇത് നമുക്ക് ആരും കിട്ടിയില്ല, നമ്മുടെ PC-യിലും കിട്ടിയില്ല, മറ്റേൽ റിവാൾഡോനും കിട്ടി, ബട്ട് ടാർഗറ്റിന് ആരും കിട്ടിയില്ല. എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇന്ന് ആരും കിട്ടിയ താഴെ കമൻറ്റ് കേട്ടോ. അതുപോലെ തന്നെ ഗിവ് അവേക്ക് തരുന്ന അക്കൗണ്ടിൽ നമുക്ക് ഇന്ന് റൈക്കാർഡിനെ കിട്ടിയിട്ടുണ്ട്. സോ റൈക്കാർഡ് കൂടി എനിക്ക് ആഡായിരിക്കുകയാണ്, കിട്ടില്ല കാർഡാണ്. സോ നിങ്ങൾക്ക് ഗിവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീഡിയോ കാണാൻ, ഒരു മാസം മുമ്പ് ഇട്ടുള്ളൂ. സോ ഉടനടി തന്നെ അതിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കാനായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് കോയിൻ ഓഫർ വന്നിട്ട് കോയിൻ്റെ പരിപാടി നമ്മൾ ചെയ്യണതായിരിക്കും കേട്ടോ. സോ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോ, ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പോവുക, നമ്മളെ ഫോളോ ചെയ്യുക, ആ പരിപാടിയൊക്കെ നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോ കണ്ടാൽ അതിൽ പറയുന്നുണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ. ഓക്കെ, സോ കൂടുതൽ ഇതിൻ്റെ വിവരങ്ങൾ അറിയാൻ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.